ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ്. അപ്പം നമ്മളെല്ലാവരും കൃഷിഭവനിൽ പോകാറുണ്ട്. കൃഷിഭവനിൽ നിന്ന് പല ആനുകൂല്യങ്ങൾ കിട്ടാറുണ്ട്. കുറേ പേർക്ക് അപേക്ഷ വെച്ചിട്ട് കിട്ടാറില്ല. ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളുണ്ടല്ലേ. അപ്പോൾ panchayat വഴിയും കൃഷിഭവൻ വഴിയൊക്കെ നമുക്ക് കുറേയേറെ കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് കിട്ടും. ഇതൊന്നും നമ്മൾ പലരും അറിയാറില്ല, നമ്മളത് ശ്രദ്ധിക്കാറുമില്ല. അപേക്ഷ കൊടുത്തിട്ട് ചിലപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാറില്ല, കുറേ പേര് അപേക്ഷ കൊടുക്കാറില്ല. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട്. അത് നമ്മൾ ആവശ്യത്തിന് നമ്മളത് യൂസ് ചെയ്യണം. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം തരാനുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം ഞാൻ കൃഷിഭവനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കിറ്റാണ്, അപേക്ഷ വെച്ചിട്ട് തന്നെ കിട്ടിയതാണ് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് വെച്ചത് എന്തായതാന്നൊക്കെ പറയാം. ഒരു കിറ്റാണ് കിട്ടിയിരിക്കുന്നത്. ആ കിറ്റിനകത്ത് നമുക്ക് കൃഷി സാധനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. കൃഷി നടാനുള്ള വിത്തുകളൊക്കെയാണ്. അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ ഇതുവരെ അഴിച്ചു നോക്കിയില്ല, ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. അപ്പം നിങ്ങളെയും കൂടെ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കൃഷിഭവനിൽ പോയിട്ട്. അപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഇതൊരു പ്രചോദനമാകട്ടെ എന്നോർത്തിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. നമുക്കും കൃഷി ചെയ്യാനുള്ള ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളൊക്കെ panchayat വഴി കൃഷിഭവൻ വഴിയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് എൻ്റെ കിറ്റിനകത്ത് കിട്ടിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ കേട്ടോ. ഞാൻ സ്കൂട്ടറെ വെച്ചിട്ടുണ്ട് സാധനം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഒരു ചേന എനിക്ക് കാണാം കേട്ടോ, ഒരു വലിയ ചേന കാണാം. പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിത് ഇവിടെ വെച്ചിട്ട് നോക്കാം. നല്ല വെയിറ്റ് ആട്ടോ. ഇവിടെ വെച്ചിട്ട് ഓരോന്നായിട്ട് അഴിച്ചു നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്നേ. പിന്നെ ഇത് എങ്ങനെയാ കിട്ടിയെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പൊ ഇതാ കെട്ടഴിച്ചിട്ടുണ്ട്. ഞാൻ ഈ ചാക്ക് കൊണ്ടുപോയതൊന്നുമല്ല കേട്ടോ, എനിക്കിതിങ്ങനെ കിറ്റായിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പൊ ഓരോ കിറ്റ് നമുക്ക് എടുത്ത് തരിക ചെയ്തേ. ഇതിനകത്ത് 5-6 ഐറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. നോക്കാം. ഒരു വലിയ ചേന മാത്രം എനിക്ക് കാണാം കേട്ടോ. അടുത്തത് ആദ്യമായിട്ട് കിട്ടിയത് തന്നെ ഇത് കാച്ചിലാണേ. വലിയൊരു കാച്ചിൽ. ഇത് കണ്ടോ, ഒരു 2 കിലോ വെയിറ്റ് ഉണ്ടാവും തോന്നുന്നു കേട്ടോ. 2 കിലോയോളം വെയിറ്റ് ഉണ്ട്. അപ്പൊ ഇതിവിടെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി നമുക്കിത് മുള കിട്ടാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെക്കേണ്ടതായിരിക്കും. ചാണകത്തിലൊക്കെ മുക്കി നമുക്ക് വെക്കേണ്ടതായത് കണ്ടോ, മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. വയലറ്റ് കാച്ചിലായത് കണ്ടോ, വയലറ്റ് മുള വന്നിട്ടുണ്ട്. വയലറ്റ് കാച്ചിലാണോ എന്നറിയാം, ഇതിങ്ങനെ ചിരണ്ടി നോക്കിയാൽ അറിയാം. ആ അതെ, ഇത് കണ്ടോ തൊലി, ഇത് കണ്ടോ
നീലക്കാച്ചിൽ.
ബീട്രൂട്ട്. ഇതിന് നീലക്കാച്ചിലെന്ന് പറയും, പിന്നെ ബീട്രൂട്ട് കാച്ചിലെന്ന് പറയും. ഇതിന്റെ ഫുള്ളും വയലറ്റ് ആയിരിക്കും. ഇത് ഞങ്ങൾക്ക് നേരത്തെ ഇവിടെ ഉള്ളതാണ് കേട്ടോ. ബീട്രൂട്ടും കട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. അകത്തേക്കൊരു വയലറ്റും വെള്ളയും കൂടെ ചേർന്നിട്ടുള്ള നിറം, തൊലിയൊക്കെ വയലറ്റ് നിറത്തിലായിരിക്കും ചെത്തുമ്പോൾ ഉള്ളത്. അപ്പൊ ഇതൊരു കാച്ചിലാണ് ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. അതിവിടെ വെക്കാം.
പിന്നെ അടുത്തതായിട്ട് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. ഒരു ചേനയുണ്ട്, ഞാൻ കാണിക്കാട്ടോ. വലിയ ചേനയാണേ, നമുക്ക് അവസാനം ഇങ്ങോട്ട് എടുക്കാം. ഇത് കണ്ടോ, ചേമ്പാണേ, ചേമ്പിന്റെ വിത്താണ്. ഇതും ചേമ്പാണേ. മുള വരുന്നുണ്ട് കേട്ടോ, ഇത് മുളയൊക്കെ വരുന്നുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് തണുപ്പുള്ളിടത്ത് ചാണകപ്പാലിലൊക്കെ മുക്കി വെക്കണം, ചാണകത്തിൽ മുക്കി വെക്കണം, അപ്പളേ ആവുള്ളൂ. ഇപ്പൊ ഇത് ചേമ്പാണ്, രണ്ട് ഐറ്റം ആയേ. ഇതും ചേമ്പാണ് കേട്ടോ, ചേമ്പിന്റെ വിത്താണ്. നമ്മൾ ഓരോ കിറ്റ് നമുക്ക് കിട്ടുന്ന പോലെ ഇരിക്കും. ഇപ്പൊ ചേമ്പ് അത്ര നല്ലതല്ല, ഇതുണ്ട് ചെറുതാണ്, എങ്കിലും ഇത് ഉണ്ടായിക്കോളും. നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി. ചേമ്പിന്റെ ഇപ്പൊ 1 2 3 4 എണ്ണമായി. ഇനിയുള്ളത് ഇത് മഞ്ഞളാണ്, മഞ്ഞളിന്റെ വിത്താണ് കേട്ടോ. എത്ര ഉണ്ടെന്ന് നോക്കാം. ഇത് കുറെ എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. ഇതും മഞ്ഞളാണ്, ഇതെല്ലാം മഞ്ഞളാണ് കേട്ടോ. ഒരു അര കിലോയോളം മഞ്ഞളുണ്ടെന്ന് തോന്നുന്നു. മഞ്ഞളാണ്. ഇനി കിട്ടിയിരിക്കുന്ന നമ്മുടെ ഈ ചേന ഇങ്ങോട്ടൊന്ന് എടുക്കാം. വളരെ വലുതാണ് കേട്ടോ. അമ്മോ, ഒരു 4-5 കിലോയോളം വരുന്ന ഒരു ചേനയാണ് കേട്ടോ. ഇത് കണ്ടോ, അതിന് നമ്മള് ചാണകപ്പാലൊക്കെ തേച്ച പോലെ ഇരിക്കുന്നു കേട്ടോ. ഇതേതോ കർഷകർ കൈമാറുന്നതായിരിക്കും, ചാണകമൊക്കെ തേച്ച പോലെ ഇരിക്കുന്നുണ്ടേ. പിന്നെ ഇത് മുള കുത്തി വെക്കണം. ഇനി നമ്മൾ മുള വരാനുള്ള ആ സിസ്റ്റം ചെയ്ത് വെക്കണം. മുള 2 മുള പൊട്ടുന്നുണ്ട് കേട്ടോ, 2 മുള പൊട്ടുന്നുണ്ട്. ബാക്കി നമ്മൾ മുള വരാനുള്ള സിസ്റ്റം ചെയ്ത് വെക്കണം. അതായത് മുള കുത്തിയെടുത്ത് മുള കുത്താൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പൊ ഇതൊരു വലിയൊരു ചേനയാണ് കേട്ടോ. ഇത് എന്നാണേലും ഒരു 4-5 കിലോയോളം, 4 കിലോ ഏതായാലും ഉണ്ടാവും. അപ്പം ചേനയും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എത്ര ഐറ്റം ആയി? 1 2 3 4 ഐറ്റം ആയി. ഇനി ഇഞ്ചിയും കൂടെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് മഞ്ഞളാണ് കിട്ടിയിട്ടുള്ളൂ. ഇത് മഞ്ഞളാണ് കേട്ടോ. അപ്പൊ ഇഞ്ചി ഇതിനകത്ത് ഇല്ല. ഇതിന്റെ കൂടെ ഈ മഞ്ഞളിന്റെ കൂടെ തന്നെ ഇഞ്ചി വിത്തുണ്ട് കേട്ടോ. ദേ ഒരു 3-4 ഇഞ്ചി വിത്തും ഉണ്ട്. അപ്പം ഇഞ്ചിയുണ്ട്. ഇതെല്ലാം പൊടിയാണ്. അപ്പൊ ഇത്ര ഐറ്റമാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ ഓർത്ത് കുറച്ചുകൂടെ ഐറ്റം ഉണ്ടാവുന്ന, എങ്കിലും സാരമില്ല. നമുക്ക് അത്യാവശ്യം നമ്മുടെ വീട്ടില് കൃഷി ചെയ്യേണ്ട സാധനങ്ങളാണ് ഇഞ്ചി, മഞ്ഞൾ. ഇത് ഇഞ്ചി മഞ്ഞളും കൂടെ ഇത്രയും ഉണ്ട്. പിന്നെ കാച്ചിൽ ഇതാണെങ്കിൽ എത്ര ചുവട് കാച്ചിൽ നമുക്ക് നടാൻ പറ്റും ഇതിൽ നിന്ന്, അല്ലെ? ഒരു 3-4 ചുവടേലും കാച്ചിൽ നടാൻ പറ്റും. പിന്നെ 4 ചുവട് ചേമ്പിനുള്ള, ചേമ്പ് അത്രയ്ക്ക് നല്ലതല്ല, ഒരെണ്ണം നല്ല വിത്താണ് കേട്ടോ. പക്ഷേ നമുക്ക് ഒരു ചുവടെങ്കിലും നട്ടു വെച്ചിട്ടുണ്ടാൽ മതി. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നല്ല ഇനമാണ്. ഹൈബ്രിഡ് പോലുള്ള നല്ല ടേസ്റ്റ് ഉള്ളതും അതുപോലെ തന്നെ നന്നായിട്ട് ഫലം തരുന്നതുമായ ഇനങ്ങളാണ്. അപ്പം നമ്മളിങ്ങനെ കിട്ടുമ്പോൾ ഇതിൽ നിന്ന് നട്ടു വെച്ചിട്ട് അതിന്റെ വിത്ത് വീണ്ടും എടുത്ത് നമുക്ക് ഇതിനെ കൂടുതൽ വ്യാപിപ്പിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഏറ്റവും നല്ല കാർഷിക സർവകലാശാല എന്നൊക്കെ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ്. ഞാൻ കൃഷിഭവനിൽ ചെന്നപ്പോൾ അവരെ കാർഷിക സർവകലാശാല എന്നുള്ള അവിടെ ഫോണൊക്കെ വിളിക്കുന്ന കേട്ടപ്പോൾ, സംസാരിക്കുന്ന കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അങ്ങനെയുള്ള വിത്തുകളാണ് നമുക്ക് തരുന്നത്. അപ്പം ഇത് ഈ ചേനയാണേലും 1 2 3 ഒരു 4 ചോട് ചേന നടാനുള്ളതുണ്ട് ഇത് കേട്ടോ. 4 മുഴുത്ത ചോട് നടാനുള്ള ചേനയുണ്ട് ഇത്. അപ്പൊ അതിന് 4 മുള വരികയാണെങ്കിൽ നമുക്ക് 4 എണ്ണം നടാൻ പറ്റും. അപ്പം അത് നമുക്ക് ഈ 4 ചോട് ചേന ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഒരു വർഷമാകുമ്പോഴത്തേക്ക് അതിൽ നിന്ന് എത്ര ചോട് നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഗുണമേന്മയുള്ള നല്ല ഐറ്റങ്ങൾ കൃഷി ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ കാച്ചിലാണെങ്കിൽ തന്നെ നമ്മുടെ വീടുകളിൽ സാധാരണ ഇവിടെയൊക്കെ ഉണ്ട്, പറമ്പിലെല്ലാം കാച്ചിൽ കിടക്കുന്നുണ്ട്. അത് അത്ര നല്ലതൊന്നും അല്ല, നല്ല ടേസ്റ്റ് ഇല്ല, ഒന്നുകിൽ വേവില്ല, അല്ലെങ്കിൽ ചുമന്ന് ഇങ്ങനെ ചള്ളായിട്ടിരിക്കും. അപ്പൊ നമുക്ക് പുതിയ ഐറ്റം നമുക്ക് കൃഷി ചെയ്യാം. നമുക്ക് ഓരോ വ്യത്യസ്തമായ പുതിയ ഐറ്റം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അത് പറിക്കുമ്പോൾ നമ്മൾ അതിന്റെ വിളവെടുക്കുമ്പോൾ അതിൽ നിന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ കൃഷി ചെയ്ത് കൂടുതൽ ചുവടുകൾ ഉണ്ടാക്കിയാൽ മതി. ഇതെല്ലാ വർഷവും നമ്മുടെ കൃഷിഭവനിൽ കൂടി ഉള്ളതാണ് കേട്ടോ. ഇതിനിപ്പോ എങ്ങനെയാ കിട്ടുന്നതെന്ന് ഞാൻ പറയാം. ഈ വർഷം വാങ്ങിക്കാൻ പോയപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. ഇപ്പൊ ഞാൻ എങ്ങനെയാ കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓടിച്ചെന്നാൽ തരില്ല കൃഷിഭവനിൽ നിന്ന്. പഞ്ചായത്തിൽ ഗ്രാമസഭ വിളിക്കുമ്പോൾ ഗ്രാമസഭയിലെ വാർഷിക പദ്ധതികളുടെ ഒരു ഗ്രാമസഭയുണ്ട്. അപ്പം ഇതാണ് ശ്രദ്ധിക്കേണ്ടത്, വാർഷിക പദ്ധതികളുടെ ഗ്രാമസഭയിൽ നമ്മൾ പോകണം, പങ്കെടുക്കണം. അപ്പം എല്ലാ പഞ്ചായത്തിലും ഇപ്പം നമുക്ക് panchayat മെമ്പർമാർ അതിന്റെ നോട്ടീസൊക്കെ തരാറുണ്ട്. അപ്പൊ ആ പദ്ധതി ഏതൊക്കെയാണെന്നുള്ളൊരു ലിസ്റ്റ് നമുക്ക് തരാറുണ്ട്. ഒരാൾക്ക് 4-5 പദ്ധതികളിൽ അപേക്ഷ വെക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ഇതുപോലെ ഇതിന് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങളുടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫലവൃക്ഷങ്ങൾ വെക്കുമ്പോൾ നമുക്ക് പഴവർഗ്ഗങ്ങളാണ് കിട്ടുന്നത്. റംബൂട്ടാൻ, മാവ്, പ്ലാവ്, അങ്ങനത്തെ നല്ല പേരാച്ചാമ്പ, അങ്ങനത്തെ നല്ല ഫലവൃക്ഷങ്ങൾ കിട്ടും. അപ്പൊ ഇത് വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ പദ്ധതിയിൽ വെക്കാൻ പറ്റുന്നത് കൃഷിപ്പണികൾക്കുള്ള ഇപ്പൊ വാഴക്കൃഷി, കപ്പകൃഷിയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന്റെ സബ്സിഡിയോട് കൂടി നമുക്ക് അതിന്റെ പണിക്കൂലി, കൃഷി പണിക്ക് വന്ന ചിലവ്, പണിക്കൂലി സബ്സിഡിയോട് കൂടി നമുക്ക് തരും. അതുപോലെ ഒരു പദ്ധതിയിൽ ഞങ്ങൾ വാഴക്കൃഷി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ ഒത്തിരി ആനുകൂല്യങ്ങൾ നമുക്ക് panchayat വഴി, കൃഷിഭവൻ വഴി ഗവൺമെന്റ് തരുന്നുണ്ട്. ഒത്തിരി ആൾക്കാരും ഞാൻ കാണാറുണ്ട് ഗ്രാമസഭയ്ക്ക്. ഞാൻ നേരത്തെ ഒന്നും ഞാൻ ഗ്രാമസഭയ്ക്ക് പോകാറില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഈ കൃഷിയോട് കൂടുതൽ കൂടുതൽ ചെയ്യണം എന്നൊക്കെ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ നമ്മൾ എന്താണെന്ന് അറിയണമല്ലോ. അപ്പം ചെല്ലുമ്പോഴാണ് ഗ്രാമസഭയ്ക്ക് തീരെ കുറച്ച് ആൾക്കാരെ വരാറുള്ളൂ. അപ്പൊ ഗ്രാമസഭയ്ക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ ഇതിന്റെ അപേക്ഷ കൊടുക്കുന്നതും ഈ അപേക്ഷ panchayat മെമ്പർക്ക് കൈമാറുക, panchayat മെമ്പറാണത് കൃഷിഭവനിലേക്ക് കൈമാറുന്നതും അവരുടെ ലിസ്റ്റിൽ ഇത് വരുന്നത്. ഇതിന് നമുക്ക് വേറൊന്നും കൊടുക്കാനില്ല, കരമടച്ച രസീതും നമ്മുടെ ആധാർ കാർഡും മാത്രം മതി. കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ കർഷകരാണെന്നുള്ളത് കരമടച്ച രസീത് വേണം. അപ്പൊ കരമടച്ച ഒരു രസീത്, നമ്മുടെ ആധാർ കാർഡും മാത്രം മതി നമുക്ക് ഇതുപോലുള്ള സേവനങ്ങളെല്ലാം കിട്ടാൻ. ഇതുപോലെ തന്നെ പച്ചക്കറി തൈ ഉണ്ടായിരുന്നു. പച്ചക്കറി തൈ ഇപ്പം വിതരണം ചെയ്തു കഴിഞ്ഞു. പച്ചക്കറി തൈ ഞാൻ വാങ്ങിച്ചില്ല, കാരണം ഇനിയിപ്പോൾ വേനൽ വരുമ്പോൾ ഞങ്ങൾക്ക് വെള്ളത്തിന്റെ ഒരു ചെറിയ പ്രശ്നം, എന്നും നനയ്ക്കുകയൊക്കെ ചെയ്യണം. ഇവിടെ കൂടുതൽ ചൂടുള്ള സ്ഥലമായതുകൊണ്ട് പച്ചക്കറി വേനൽക്കാലത്ത് അത്രയ്ക്ക് നല്ലതല്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് പച്ചക്കറി തൈ ഞാൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ പച്ചക്കറി വിത്ത് തരും. അങ്ങനെ പലതരത്തിലുള്ള സേവനങ്ങൾ നമുക്ക് കൃഷിഭവൻ വഴി ലഭിക്കുന്നുണ്ട്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഗ്രാമസഭ വിളിക്കുമ്പോൾ നമ്മൾ പോവുക. അപ്പം നമുക്ക് ആവശ്യമുള്ള പദ്ധതികൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഇവിടെ പഞ്ചായത്തിൽ വൃദ്ധജനങ്ങൾക്ക്, വയോജനങ്ങൾക്ക് കട്ടില്, അപ്പൊ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു വീട്ടില് ഒരു വർഷം ഒരു കട്ടില് കിട്ടും. അപ്പൊ അങ്ങനത്തെ കട്ടില് പദ്ധതിയുണ്ട്. നമുക്ക് എത്ര ഉണ്ടെങ്കിലും നമുക്ക് ഒരു കട്ടില് ഗവൺമെന്റ് തരുന്നതല്ലേ, ഫ്രീ ആണ്. അതൊക്കെ ഫ്രീ ആണ് കേട്ടോ, അതിന് സബ്സിഡി കാര്യങ്ങളൊന്നും അല്ല, ഫ്രീ ആയിട്ടാണ് വയോജനങ്ങൾക്ക് ഒരു കട്ടില്. അത് എല്ലാ പഞ്ചായത്തുകളിലും ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഗ്രാമസഭയിൽ പങ്കെടുക്കണം. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒന്ന് ഒരു അവബോധം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെറുതായിട്ട് ഇത്ര ചെറിയൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഗ്രാമസഭ നമുക്കൊന്നും കിട്ടുകയില്ല എന്ന് വെച്ച് ഇപ്പൊ ഞങ്ങൾ APL-ലാണ്, APL-കാർക്കും ഇതെല്ലാം കിട്ടും. കുറെ കാര്യങ്ങൾ മാത്രമാണ് BPL-ന് റിസർവ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. APL-കാർക്ക് കിട്ടുന്ന ധാരാളം സേവനങ്ങളുണ്ട് പഞ്ചായത്തിൽ നിന്നും അതുപോലെ കൃഷിഭവനിൽ നിന്നുമെല്ലാം. അപ്പൊ നമ്മൾ മാറി നിൽക്കാതെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ എന്താണോ അത് നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോ അതല്ലെങ്കിൽ ഈ സാധനങ്ങൾ ഞാൻ കൃഷിഭവനിൽ ചെല്ലുമ്പോൾ ഒത്തിരി കിറ്റ് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ട് നമ്മൾ അപേക്ഷ വെച്ച് നമ്മളത് എടുക്കാൻ പോയില്ലെങ്കിൽ അപേക്ഷ വെച്ച ആവശ്യമുള്ളവർക്ക് ഇത് വീണ്ടും 2-3 കിറ്റുകൾ കൊടുത്തു വിടും. അങ്ങനെയാണ് അവർ കൊണ്ട് വീടുകളിൽ നട്ടുവെക്കും. അപ്പൊ നമ്മൾ ഇതുപോലെയുള്ള സേവനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. അതിന് വീണ്ടും ഞാൻ പറയുകയാണ്, വേണ്ടത് ഗ്രാമസഭയിൽ പങ്കെടുക്കുക. ഗ്രാമസഭയിലാണ് ഇങ്ങനത്തെ പദ്ധതികളെല്ലാം പറയുന്നത്. അല്ലെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഇടയ്ക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കൃഷിഭവനിൽ നിരന്തരം പോകുന്ന ആൾക്കാരാണെങ്കിൽ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നാൽ അവർ പറയും എപ്പോഴാണ് അപേക്ഷ വെക്കേണ്ടത്. എങ്കിലും അപേക്ഷ വെക്കേണ്ടത് panchayat വഴിയാണ് കേട്ടോ. Panchayat വഴിയാണ് ഈ പദ്ധതിയെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗവൺമെന്റ് ഇങ്ങനെ പഞ്ചായത്തോട് ബന്ധപ്പെട്ട് മൃഗാശുപത്രി ഉണ്ടാകും. മൃഗാശുപത്രിയിൽ നിന്ന് നമുക്ക് ഇതുപോലെ പല സേവനങ്ങളും ഫ്രീ ആയിട്ട് കിട്ടും. ഇത് കൂടുതൽ ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാറില്ല. വലിയ ഫാമായിട്ട് കൃഷി മൃഗങ്ങളെ വളർത്തുന്നവരും കൂടുതൽ പശുക്കളെ വളർത്തുന്നവരും ഒക്കെ ആകും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത്. നമുക്കൊരു കോഴി മാത്രമേ ഉള്ളൂ, കോഴി കൃഷി മാത്രമേ ഉള്ളെങ്കിൽ പോലും, അഥവാ മുയൽ കൃഷി, അഥവാ നമ്മുടെ വീട്ടിലെ പൂച്ച, പട്ടി, ഇങ്ങനെ ഈ മൃഗങ്ങൾക്കെല്ലാം എന്തെങ്കിലും സേവനം ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ മൃഗാശുപത്രിയിലേക്ക് ചെല്ലുക. അവിടെ ഡോക്ടറുണ്ട്, എല്ലാ ദിവസവും ഡോക്ടർ ഉണ്ടാവും. അപ്പൊ ഈ മരുന്നുകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. അതൊക്കെ നമുക്ക് ഗവൺമെന്റ് നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മൾ വാങ്ങണം, നമ്മളത് നഷ്ടപ്പെടുത്തി കളയരുത്. അപ്പൊ നമുക്ക് മൃഗങ്ങൾക്ക് എന്തെങ്കിലും രോഗങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ പോയാൽ നമുക്ക് മൃഗാശുപത്രിയിൽ നിന്ന് ഫ്രീ ആയിട്ട് മരുന്ന് കിട്ടും. അഥവാ മൃഗാശുപത്രിയിൽ മരുന്നില്ല എങ്കിൽ ആ ഡോക്ടർ നമുക്ക് കുറിപ്പ് എഴുതി തരും. അപ്പൊ നമുക്കത് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങാൻ പറ്റും. അപ്പൊ അതുപോലെയുള്ള വിവിധ സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ് നമ്മൾ പഞ്ചായത്തുമായിട്ട് ഇടയ്ക്കൊന്ന് ബന്ധപ്പെട്ടാൽ. അപ്പൊ കുറെ ആൾക്കാരുണ്ട് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോ ഇത്ര സാധനങ്ങൾ വാങ്ങിച്ചു. ഇനി ഇത് ഫ്രീ ആയിട്ട് തന്നെയാണ് കിട്ടിയത്, സബ്സിഡി കാര്യങ്ങളൊന്നുമല്ല, ഫ്രീ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളുടെ വാഴ കൃഷിക്ക് വേണ്ടിയിട്ടും ഞാൻ അതിന്റെ പണിയിനത്തിലെ പണിക്കൂലിയിലെ സബ്സിഡിക്ക് അപേക്ഷ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ APL BPL വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഇത് കിട്ടുന്ന, കൃഷിക്കാർക്ക് കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള നമുക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ ഇനി ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ ഇനി ഇതെല്ലാം ഇതിനകത്ത് ചാണകത്തിൽ മുക്കി ഇത് വിത്തിനായിട്ട് ക്രമീകരിച്ച് വെക്കും. പിന്നെ മഴ തൂളിക്കഴിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നട്ട് വെക്കുന്നുള്ളൂ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. കുറേ ആൾക്കാർക്കെങ്കിലും ഇത് അറിയാവുന്നതായിരിക്കും, എന്നാൽ അറിയാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞത്. നമുക്കിതുപോലെ പല ആനുകൂല്യങ്ങളും കിട്ടും, നമ്മളൊന്നും നഷ്ടമാക്കി കളയേണ്ട കാര്യമില്ല. നമുക്കിത് വാങ്ങിച്ച് നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.